Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റി അമ്പത്തിരണ്ട്, വാല്യം നാല്. സെബദിയുടെ വീട്ടിൽ സലോമിയെ ശിഷ്യയായി സ്വീകരിക്കുന്നു. യോഹന്നാന്റെയും യാക്കോബിന്റെയും വീട്ടിൽ ഈശോ ഇരിക്കുന്നു. പത്രോസും അന്ത്രയോസും ഈശോയുടെ ഇരുവശങ്ങളിലായി നിൽക്കുന്നു. അന്ത്രയോസ്, തീക്ഷ്ണമതിയായ ശെമയോൻ, യൂദാസ്കറിയോത്താ, മത്തായി എന്നിവരും സമീപത്തുണ്ട്. മറ്റുള്ളവർ ആരെല്ലാമെന്ന് വ്യക്തമല്ല. യാക്കോബും യോഹന്നാനും വളരെ സന്തുഷ്ടരാണ്. അവർ തങ്ങളുടെ അമ്മയുടെ അടുത്തേക്കും ഈശോയുടെ അടുത്തേക്കും വന്നും പോയും ഇരിക്കുന്നു. ഒരേപോലെ ഇഷ്ടപ്പെട്ട രണ്ട് പൂക്കളിൽ ഏതിന്മേലിരിക്കണമെന്ന് നിശ്ചയമില്ലാതെ പറക്കുന്ന ചിത്രശലഭങ്ങളെപ്പോലെ ആയിരുന്നു അവർ. മേരി സലോമിയും വളരെ സന്തുഷ്ടയായി കാണപ്പെട്ടു. ആ വലിയ കുട്ടികൾ ഓരോ തവണ അടുത്തെത്തുമ്പോഴും അവൾ അവരെ തലോടിക്കൊണ്ടിരുന്നു. ഇത് കണ്ട് ഈശോ പുഞ്ചിരിച്ചു. അവരുടെ ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ടാവും. എന്തെന്നാൽ മേശപ്പുറത്ത് പാത്രങ്ങൾ ഇപ്പോഴും ഇരിക്കുകയാണ്. എന്നാൽ അവരുടെ അമ്മ സൂക്ഷിച്ചു വച്ചിരുന്നതും തേൻ പോലെ മധുരിക്കുന്നതുമായ വെള്ള മുന്തിരിക്കുലകളിൽ നിന്ന് കുറെ എണ്ണമെങ്കിലും എടുത്ത് തിന്നുവാൻ അവർ ഈശോയെ അങ്ങേയറ്റം നിർബന്ധിക്കുന്നുണ്ട്. എന്തു വേണമെങ്കിലും ഈശോയ്ക്ക് കൊടുക്കുവാൻ അവർ തയ്യാറാണ്. എന്നാൽ മുന്തിരിയെയും തലോടലിനെയും കാൾ മെച്ചപ്പെട്ടത് വല്ലതും കൊടുക്കാനും വാങ്ങാനുമാണ് സലോമി ആഗ്രഹിക്കുന്നത്. ഈശോയെയും സെബദിയെയും നോക്കിക്കൊണ്ട് അല്പനേരത്തേക്ക് എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന അവൾക്ക് എന്തോ ഒരാശയം തോന്നി. അവൾ ഈശോയുടെ അടുത്ത് ചെന്ന് മുട്ടിന്മേൽ നിന്നു. സ്ത്രീയേ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഗുരോ, അങ്ങയുടെ അമ്മയും യാക്കോബിന്റെയും യൂദായുടെയും അമ്മയും പിന്നെ സൂസന്നായും അങ്ങയോടൊപ്പം വരുവാൻ അനുവദിച്ചിരിക്കുകയാണല്ലോ. കൂസായുടെ ഭാര്യയായ മഹതിയായ യോവന്നായും അങ്ങയെ അനുഗമിക്കുമെന്ന് തീർച്ചയാണ്. ഒരേ ഒരാൾക്ക് അനുമതി കൊടുത്താൽ തന്നെ അങ്ങയെ ആദരിക്കുന്ന മറ്റുള്ളവരും കൂടെ വരും. ഞാനും അവരിൽ ഒരാളായിരിക്കും. ഈശോയെ, എന്നെയും കൂടി കൊണ്ടുപോകൂ. എന്റെ മുഴുവൻ സ്നേഹത്തോടും കൂടി ഞാൻ അങ്ങയെ ശുശ്രൂഷിക്കാം. നിങ്ങൾക്ക് ശുശ്രൂഷിക്കാൻ സെബദി ഉണ്ടല്ലോ. ഇനി അദ്ദേഹത്തോട് നിങ്ങൾക്ക് സ്നേഹമില്ലെന്നാണോ പറയുന്നത്? തീർച്ചയായും എനിക്ക് അദ്ദേഹത്തോട് സ്നേഹമുണ്ട്. എന്നാൽ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നത് അങ്ങയെയാണ്. എനിക്കിപ്പോൾ അറുപത് വയസ്സുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം നാൽപ്പത് വർഷമായി.
ഇക്കാലമത്രയും എൻ്റെ ഭർത്താവിനെയല്ലാതെ മറ്റൊരു പുരുഷനെയും ഞാൻ നോക്കുക കൂടി ചെയ്തിട്ടില്ല. അതിനാൽ ഞാൻ വികാരത്തിന് അടിമപ്പെടുകയില്ല. ഞാനിപ്പോൾ ഒരു വൃദ്ധയാണ്. പ്രായാധിക്യം കൊണ്ട് സെബദിയോടുള്ള സ്നേഹം ഇല്ലാതാവുകയുമില്ല. പക്ഷേ അങ്ങയെപ്പറ്റി പറയാൻ എനിക്ക് വാക്കുകളില്ല. ഞാനൊരു പാവപ്പെട്ട സ്ത്രീയാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പറയാം. അതിങ്ങനെയാണ്. എന്നിലെ ജന്മസിദ്ധവും ദൃഢവുമായ സ്ത്രൈണവാസന കൊണ്ടാണ് ഞാൻ സെബദിയെ സ്നേഹിക്കുന്നത്. അങ്ങയുടെ വചനങ്ങളാലും യാക്കോബും യോഹന്നാനും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാലും അങ്ങ് എന്നിൽ ഉണർത്തിയ ആത്മീയ ശക്തി കൊണ്ടാണ് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നത്. ഇത് തികച്ചും വ്യത്യസ്തമാണ്, മനോഹരവുമാണ്. വളരെ നല്ലവനായ ഒരു ഭർത്താവിന്റെ സ്നേഹത്തോളം മനോഹരമാവാൻ ഇതിന് ഒരിക്കലും കഴിയുകയില്ല. ഹേയ്, അങ്ങനെയല്ല. ഇത് അതിനേക്കാൾ മനോഹരമാണ്. സെബദി, ദയവായി എന്നെ തെറ്റിദ്ധരിക്കരുതേ. ഇപ്പോഴും എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഈശോയെ സ്നേഹിക്കുന്നത് സെബദിയുടെ ഭാര്യയായ മേരി എന്ന നിലയിലല്ല, അതിലും ഉപരിയായ മറ്റെന്തോ ആയിട്ടാണ്. ഹോ, അങ്ങയോട് ഇതൊക്കെ എങ്ങനെ പറഞ്ഞറിയിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഭർത്താവിനോട് ഒട്ടും തന്നെ ദ്വേഷമില്ലാതെ തന്നിലുദയം ചെയ്ത പുതിയ മഹത്തായ സ്നേഹത്തെ അനാവരണം ചെയ്ത അവരെ നോക്കി ഈശോ പുഞ്ചിരിച്ചു. സെബദിയും പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. മുട്ടിന്മേൽ നിന്ന അവൾ ഭർത്താവിനെയും ഈശോയെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. മേരി, നിങ്ങൾ ശരിക്കും കാര്യം മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത്? എന്നെ അനുഗമിച്ചാൽ നിനക്ക് നിന്റെ വീട് ഉപേക്ഷിക്കേണ്ടി വരും. അതിന്റെ പേരിൽ നിങ്ങൾ കുറെ അഭിമാനിക്കുന്നുണ്ടല്ലോ. പ്രാവുകൾ, പുഷ്പങ്ങൾ, നല്ല മധുരമുള്ള മുന്തിരിങ്ങ തരുന്ന ഈ മുന്തിരിത്തോട്ടം, അതിലും നിങ്ങൾക്ക് അഭിമാനമുണ്ട്. പിന്നെ നിങ്ങളുടെ തേനീച്ചക്കൂടുകൾ, അതും ഈ ഗ്രാമം മുഴുവൻ അറിയപ്പെട്ടവയാണ്. നിങ്ങളുടെ ആവശ്യത്തിന് വസ്ത്രങ്ങളും കമ്പിളിയും നെയ്തെടുക്കുന്ന ഈ തറിയും ഉപേക്ഷിക്കേണ്ടി വരും. നിങ്ങളുടെ കൊച്ചു അനന്തരവന്മാരെപ്പറ്റി എന്തു പറയുന്നു? അവർ അടുത്തില്ലാതെ നിങ്ങൾ എങ്ങനെ കഴിഞ്ഞുകൂടും? എന്റെ കർത്താവേ, ഇതിനൊക്കെ എന്തു വിലയാണുള്ളത്? വീട്, പ്രാവുകൾ, പുഷ്പങ്ങൾ, മുന്തിരിത്തോട്ടം, തേനീച്ചക്കൂടുകൾ, തറികൾ ഒക്കെ എനിക്ക് പ്രിയപ്പെട്ടവ തന്നെ. പക്ഷേ അങ്ങയുടെയും അങ്ങയുടെ സ്നേഹത്തിന്റെയും മുമ്പിൽ ഇവയൊക്കെ വെറും നിസാരം. പിന്നെ എൻ്റെ കൊച്ചു അനന്തരവന്മാരുടെ കാര്യം. അവരെ മടിയിൽ കിടത്തി ഉറക്കാനും അവർ എന്നെ വിളിക്കുന്നത് കേൾക്കാനും കഴിയാതെ വരുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. എന്നാൽ അവിടുന്ന് എനിക്ക് അതിലും വിലപ്പെട്ടതാണ്. അവിടുന്ന് പറഞ്ഞ എല്ലാറ്റിനേക്കാളും അങ്ങാണ് എനിക്ക് വലുത്.
ഇവയെല്ലാം എന്നിൽ നിന്നും ഒന്നിച്ചെടുക്കപ്പെട്ടാൽ സ്ത്രീ സഹജമായ കണ്ണീരോടുകൂടിയാണെങ്കിലും എല്ലാം വിട്ടുപേക്ഷിക്കാനും ആത്മീയമായ പുഞ്ചിരിയോടെ അങ്ങയെ പിന്തുടരാനും ഞാൻ തയ്യാറാണ്. ഗുരോ, എന്നെ സ്വീകരിച്ചാലും. യോഹന്നാനെ, യാക്കോബേ, നിങ്ങളും കർത്താവിനോട് പറയൂ. എന്റെ ഭർത്താവേ, അങ്ങുകൂടി എന്നെ സഹായിക്കൂ. ശരി, നിങ്ങൾ കൂടി എന്നെ അനുഗമിച്ചുകൊള്ളൂ. എന്നെ അനുഗമിക്കുന്ന മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിങ്ങളും ചേർന്നുകൊള്ളുക. നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഭൂതകാലത്തിന്റെയും സ്വീകരിക്കുന്ന ഭാവികാലത്തിന്റെയും മധ്യവർത്തിയായി ശ്രദ്ധാപൂർവം നിങ്ങളെ പ്രതിഷ്ഠിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശലോമി, വരിക. എന്റെ കുടുംബത്തിലെ ഒരംഗമായി തീരുവാനുള്ള പക്വത നിങ്ങൾക്കുണ്ട്. എന്തു പക്വത! ഞാൻ ഒരു ശിശുവിനേക്കാളും നിസ്സാരമാണ്. എങ്കിലും എന്റെ പാപങ്ങൾ ക്ഷമിച്ച് അവിടുന്ന് എന്നെ കൈപിടിച്ച് നടത്തണം. അവിടുത്തെ അമ്മയുടെയും യോവാന്നയുടെയും മുന്നിൽ പാപിയായ ഞാൻ ലജ്ജിക്കുന്നു. എല്ലാവരുടെയും മുന്നിൽ ഞാൻ ലജ്ജിക്കുന്നു. എന്നാൽ അങ്ങയുടെ മുമ്പിൽ എനിക്ക് ലജ്ജയില്ല. കാരണം അങ്ങ് എല്ലാം മനസ്സിലാക്കുന്നവനും പൊറുക്കുന്നവനുമാണ്.